നമ്മളെ ഒരു യാത്രയിൽ, ഒരു കോയമ്പത്തൂർ യാത്രയിൽ രാധാ മേഡാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ട്രെയിനിലിങ്ങനെ വേറൊരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവർ ആയിട്ട് ഈ രാധാ മേഡം ഇങ്ങനെ സംസാരിച്ച് അങ്ങനെ പോയി. ഷുഗറിൻ്റെ പ്രശ്നമുള്ള ആൾക്കാരാണ്. കോയമ്പത്തൂർ എന്താ ചികിത്സ ചെയ്ത് പോകുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പം എൻ്റെ ഞാൻ തൊട്ടടുത്ത് ഞാനും ഉണ്ടായിരുന്നു, എന്നെയും കൂടി കത്തി കയറി ഇതൊക്കെ പറഞ്ഞു തന്നു. സ്വാഭാവികമായിട്ട് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ അങ്ങനെ നമ്പർ വാങ്ങിയാണ്ട് അവർ ഞങ്ങൾ യാത്ര കോയമ്പത്തൂർ വെച്ച് പിരിഞ്ഞു. പിന്നെ എന്നെ ഫോണിൽ വിളിക്കുക, ഇങ്ങനെ ഇവിടെ ഒരു പരിപാടിയുണ്ട്, നിങ്ങൾ പങ്കെടുക്കണം എന്നൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ ശംസു സാറ് പറഞ്ഞ ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് നമ്മളടുത്ത് എൻ്റെ അടുത്തുള്ളത് കുറച്ച് കൊളസ്ട്രോൾ ആകുന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ എന്നാ പിന്നെ അത് മരുന്ന് കഴിക്കാതെ, ഇതുവരെ മരുന്നൊന്നും കഴിച്ചില്ല, അപ്പം മരുന്ന് കഴിക്കാതെ അങ്ങനെ നടക്ക ഒഴിവാകുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ആ നിലക്കാണ് ഞാനന്ന് ഈ മീറ്റിംഗ് ഇവിടെ ഇത് ഈ പരിപാടി പങ്കെടുത്തത്. അപ്പം ഇവിടെ വന്നപ്പോൾ കുറേ ആളുകളെ അനുഭവങ്ങളൊക്കെ നേരിട്ട് പറഞ്ഞു കേട്ടപ്പോൾ ശരി ഒരു പരീക്ഷണം നടത്താന്നുള്ള നിലക്ക് ഞാനും പിന്നെ അയ്യായിരത്തിൻ്റെ അല്ലേ അയ്യായിരത്തിൻ്റെ ഒരു പാക്കേജ് എടുത്തിട്ട് രണ്ടെണ്ണം വാങ്ങിച്ച് ഞാൻ കഴിച്ചു. അപ്പോൾ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ ഫറൂഖിൽ നീതി ലാബുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യൽ. മരുന്നൊന്നും കഴിക്കില്ല, ആറുമാസം കൂടുമ്പോൾ ചെക്കപ്പ് ഈ ടെസ്റ്റ് നടത്തൽ, കിഡ്നി എല്ലാ ഇതും ഓരോ പാക്കേജ്. അപ്പം അതിൽ ഇന്നത് ആദ്യത്തെ ദിവസം ഈ ഇത് കഴിക്കുന്നതിന് മുന്നേ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായിരുന്നു. അങ്ങനെ ആ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഷുഗറും കൂടി കൂടി നോക്കി, ഇതുവരെ നോക്കാത്ത നോക്കി നോക്കിയപ്പോൾ ഫാസ്റ്റിങ്ങിൽ നൂറ്റി അറുപത്തെട്ടുണ്ട്. അപ്പം ഇത് കഴിക്കൽ തുടങ്ങി. പിറ്റേന്ന് മുതൽ ഇത് കഴിച്ചു. ഏഴ് ദിവസം അല്ല പതിനൊന്ന് ദിവസം ഒരു പാക്കറ്റ് കഴിഞ്ഞതിന് ശേഷം ചെക്ക് ചെക്കപ്പ് ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ടായി, ഷുഗർ നൂറ്റി മുപ്പത്തി ഏഴുമായി. പിന്നെ രണ്ടാമത്തെ പാക്കറ്റും കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോൾ കൊളസ്ട്രോൾ ഇരുന്നൂറ്റി ഇരുപത്തൊന്നായി, ഷുഗർ നൂറ്റി പതിനാറ് പോയിൻറ്റ് എട്ടുമായി.
ഉം.
ഇപ്പം എനിക്ക് ഇന്നലത്തോടു കൂടി നാല് പാക്കറ്റ് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് ചെക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഫാസ്റ്റിങ്ങിൽ അന്ന് പിന്നെ യാത്രയിലായപ്പോൾ ചായ കഴിച്ചപ്പോൾ ഇനി നാളെ ഫാസ്റ്റിങ്ങിൽ എടുക്കാന്നുള്ളതുകൊണ്ട് ടെസ്റ്റ് എടുത്തു.
മധുരം കഴിക്കാറുണ്ട്.
ഏ മധുരം കുറച്ചിട്ടാ ചായ കഴിക്കല്, വേറെ മധുരങ്ങളൊന്നും കുറക്കണ്ടേ.
മധുരം കഴിച്ചു.
അപ്പം മരുന്നൊന്നും ഇതുവരെ കഴിച്ചില്ല, അതെൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതോടൊപ്പം ഞാൻ ഈ പാക്കേജിലേക്ക് മാറിയപ്പം പിന്നെ പ്രോഡക്റ്റ് കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഉമ്മ കുറച്ച് കൊളസ്ട്രോൾ ആളാണ്, ഉമ്മക്കിപ്പോൾ കൊടുത്തു. ഉമ്മ രണ്ട് പാക്കറ്റ് കഴിഞ്ഞു. മകനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. മകന് ഈ മൂത്ത മകന് ഈ മൂക്കിൻ്റെ മുകളിൽ ഒരു ഈ അലർജിൻ്റെ ചുവപ്പ് കളർ ഇങ്ങനെ ഇട്ട് പോയി.
അതിവിടെ കോഴിക്കോട് പ- പവിത്രൻ ഡോക്ടറാണ് നമ്മളെ ഏറ്റവും വലിയ സ്കിന്നിൻ്റെ ആൾ. അയാളെ കാണിച്ചു. പിന്നെ അത് മരുന്ന് കഴിക്കുമ്പോൾ കുറവുണ്ടാവും, പിന്നെ അത് അങ്ങനെ പിന്നെ മാറ്റി റഫീഖ് അഹമ്മദ് അയാളെ കാണിച്ചു. അവിടുന്ന് തന്നെ പണി. ഇപ്പം ആഴ്ചയിൽ ഈ പറഞ്ഞ രീതിയിൽ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ മരുന്നിന് വരും. അതിനുശേഷമാണ് ആരോ പറഞ്ഞിട്ട് എറണാകുളത്തുള്ള ഒരു സ്കിന്നിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു. അവിടെയും കാണിക്കുന്ന സമയത്ത് മരുന്ന് ഇതേപോലെ തന്നെ ആഴ്ചയിൽ പോയി കാണിക്കുമ്പോൾ രണ്ടായിരത്തിൻ്റെ മേലൊക്കെ മരുന്നിന് പൈസ. അപ്പോഴും ഇത് കഴിക്കുന്ന സമയത്ത് കുറയും, പക്ഷെ കുറച്ച് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും ചുവക്കും. ഞാൻ അപ്പോൾ അവനോട് പറഞ്ഞു, മരുന്ന് അവിടുത്തെ മരുന്ന് പകുതിയാക്കിയിട്ട് ഈ ഇത് സ്റ്റാർട്ട് ചെയ്തു. രണ്ട് പാക്കറ്റ് കഴിഞ്ഞു. പക്ഷെ വളരെ മാറ്റമുണ്ട്. ആ കളർ ഇപ്പോൾ കൂടി വരുന്നില്ല. ഏ, മറ്റേതെന്താ വെച്ചാൽ മുറിവൊന്നും ഉണ്ടാവില്ല, ഒരു മൂക്കിൻ്റെ മുകളിൽ ചുവപ്പ് കളർ ഇങ്ങനെ. അപ്പൊ അതാണ് ഈ ഇത്രയും എക്സ്പീരിയൻസ് എൻ്റെ അടുത്ത് ഉണ്ട്. പിന്നെ ഇപ്പൊ അതിന് ശേഷം ഞാൻ കൊടുത്ത ഒരാളിപ്പോ പിന്നെ കൊളസ്ട്രോൾ ഉള്ള ആളായിരുന്നു. കൊളസ്ട്രോൾ കുറച്ച് കുറവായിട്ട് പറഞ്ഞു. ഒരാഴ്ച ഒന്നേ കഴിച്ചിട്ടുള്ളൂ, ഒരു പാക്കറ്റേ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ എന്തായാലും ഇതിൽ റിസൾട്ട് ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. പിന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് ആ അത് മാർക്കറ്റ് ചെയ്യുമ്പോൾ നമുക്കതിനെ, കാരണം ഇതൊരു മാർക്കറ്റിംഗ്, നമ്മളെ പൈസ ഉണ്ടാക്കൽ മാത്രമല്ല, നമ്മളൊരു ഒരു രോഗമുള്ള ഒരാളെ ആ രോഗാവസ്ഥയിൽ നിന്ന് മാറ്റുക എന്നുള്ളൊരു നല്ല സാമൂഹ്യ പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. അതാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് പറയാനുള്ളത്.
ഓക്കേ.